Indian football ഇതിഹാസം സുനിൽ ഛേത്രിക്ക് ആദരമർപ്പിച്ച് അന്താരാഷ്ട്ര ഫുട്ബോൾ ഫെഡറേഷൻ. ഒരു ഇതിഹാസം വിരമിക്കുന്നുവെന്ന തലക്കുറിപ്പോടെയാണ് ഫിഫ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കുമൊപ്പം സുനിൽ ഛേത്രിയുടെ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ജൂൺ ആറിന് കുവൈത്തിനെതിരായ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കുമെന്നാണ് മുപ്പത്തിയൊമ്പതുകാരനായ ഛേത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് തന്റെ തീരുമാനം അറിയിച്ചത്. രണ്ട് പതിറ്റാണ്ടോളം നീണ്ട കരിയറിനൊടുവിൽ കളത്തിൽ നിന്നും തിരിച്ചു കയറാൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് പാകിസ്ഥാനെതിരെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ചു. നൂറ്റിയമ്പത് മത്സരങ്ങളിൽ തൊണ്ണൂറ്റിനാല് ഗോളുകൾ അടിച്ചുകൂട്ടി. നിലവിൽ സജീവനായിരിക്കുന്ന കളിക്കാരിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും തൊട്ടുപിന്നിൽ ഒരേയൊരു സുനിൽ ഛേത്രി തന്നെ. ആറ് തവണ A F C Player of the Year, രണ്ടായിരത്തി പതിനൊന്നിൽ അർജുന അവാർഡും രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി എട്ടിലെ A F C Challenge Cup, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ സാഫ് ചാമ്പ്യൻസ് ലീഗ്, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ നെഹ്റു കപ്പ്, രണ്ടായിരത്തി പതിനേഴിലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്നീ കിരീടങ്ങൾ ഇന്ത്യൻ ടീമിന് സമ്മാനിച്ചു. കളിക്കുമ്പോൾ തന്നെ ഇതിഹാസമായവൻ, ഫീൽഡിന് പുറത്തും താങ്കളുടെ പൈതൃകം എന്നും ഓർമ്മിക്കപ്പെടും. നന്ദി. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോ അപ്ഡേറ്റുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.